ബിഗ് ബോസിന്റെ വക മാരക ട്വിസ്റ്റാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ബിഗ് ബോസ് കൊടുത്തിരുന്ന ഒരു ടാസ്ക് 1 മുതൽ 13 അക്കങ്ങൾ കൊടുത്തിട്ട് ഇതിൽ ഏത് സ്ഥാനത്താണ് നിങ്ങൾ അർഹനെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നിൽക്കുക. മറ്റുള്ള മത്സരാർത്ഥികൾ അങ്ങനെ വിടത്തൊന്നുമില്ല. ഒന്നാമത്തെ സ്ഥാനത്തിന് വേണ്ടി ഭയങ്കര പിടിവലിയൊക്കെ ആയിരുന്നു. പക്ഷേ അവസാനം അവിടെ ഉള്ള മത്സരാർത്ഥികൾ തന്നെ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് abhishek sreekumar. ജിന്റോയെ പോലും തിരഞ്ഞെടുത്തില്ല. കാര്യം ജിന്റോയ്ക്ക് കള്ളം പറയുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അഭിഷേക് ശ്രീകുമാറിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എല്ലാ ടാസ്കിലും മികച്ചതാണ്. മാത്രമല്ല വള്ളികൾ തന്നെത്താനെ കയറി പിടിക്കാൻ പോകുന്നില്ല, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ കൂടുതൽ പേരും വോട്ട് കൊടുത്തത് അഭിഷേക് ശ്രീകുമാറിനാണ് ഒന്നാം സ്ഥാനത്തേക്ക്. ജാസ്മിനൊക്കെ അടുപ്പിച്ചില്ല, ആദ്യത്തെ 5 പോലും അടുപ്പിച്ചില്ല. അവസാനമാണ് ബിഗ് ബോസ് ആ ഒരു ട്വിസ്റ്റ് പറഞ്ഞത്. ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന വ്യക്തിക്ക് ഒരു സമ്മാനമുണ്ട്. എല്ലാവരും വിചാരിച്ച ആ ഒരു സമ്മാനമല്ലേ, കുഴപ്പമില്ല, അതിലൊന്നും വലിയ വിഷയമൊന്നുമില്ല. അപ്പോഴാണ് ബിഗ് ബോസിന്റെ അടുത്ത അനൗൺസ്മെന്റ്. അതായത് ഈ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന ഈ വ്യക്തി 11-ാം ആഴ്ചയിലെ ക്യാപ്റ്റനാണ്. കിളി പോയി അവിടെ പലരുടെയും. ജാസ്മിൻ, നോറ ഇവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അർഹനാണ് abhishek sreekumar. ഒന്നാം സ്ഥാനത്തല്ലെങ്കിൽ ഒരു രണ്ടാം സ്ഥാനമെങ്കിലും അവിടെ അർഹിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം ജിന്റോയും രണ്ടാം സ്ഥാനം അഭിഷേക് വരണമെന്ന് ഒരുപാട് പേർ കമന്റും ചെയ്യുന്നു.